ഈ ഓണക്കാലം കളർഫുൾ ആകും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി V T S wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ V T S hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. Anjulans Designs Sarees and Readymades, Melattur Road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പത്ത് വരെ മാത്രം.
പാണ്ടിക്കാട് സ്വദേശിയായ പ്രവാസി വ്യവസായി വട്ടിപ്പറമ്പത്ത് ഷമീറിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി പോലീസ്. കേസിലെ ഏഴ് പ്രതികളെയാണ് തെളിവെടുപ്പ് നടത്താൻ എത്തിച്ചത്. കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു തെളിവെടുപ്പ്. ആഗസ്റ്റ് പന്ത്രണ്ട് രാത്രി എട്ട് മണിക്കാണ് കേസിനാസ്പദമായ സംഭവം. പ്രവാസി വ്യവസായിയായ വട്ടിപ്പറമ്പത്ത് ഷമീറിനെ രണ്ടു കാറുകളിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. പഴുതടച്ച നീക്കത്തിലൂടെ കൊല്ലം കുരുവിക്കോണത്ത് നിന്നാണ് ഷമീറിനെയും മുഖ്യപ്രതികളെയും പോലീസ് കണ്ടെത്തിയത്. കേസിൽ നേരിട്ട് പങ്കുള്ളവരും വാഹനങ്ങൾ ഏർപ്പാടാക്കിയവരുമുൾപ്പെടെ പതിനൊന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതിൽ ഏഴ് പേരെയാണ് തെളിവെടുപ്പിന് കൊണ്ടുവന്നത്. ചാവക്കാട് സ്വദേശികളായ പണിക്കവീട്ടിൽ ഹംഷീർ, വെള്ളിയങ്കോട് മുസ്തഫ, പുതുവീട്ടിൽ ഷംസീർ, പൊന്നാനി സ്വദേശി കിഴക്കത്ത് ഹഫ്സൽ, കൊല്ലം കൊട്ടാരക്കര സ്വദേശികളായ ചാരുവിള ഷഹീർ, ടി മുഹമ്മദ് നഹീഫ് എന്നിവരെയാണ് പാണ്ടിക്കാട് തെളിവെടുപ്പിനെത്തിച്ചത്. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.